Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കിച്ചണിൽ കയറിയിട്ടേ ഇല്ല. രാവിലെ കയറി ചായ തിളപ്പിച്ച് കുടിച്ചു, അതല്ലാണ്ട് കുക്കിംഗ് ഒന്നും ഇന്ന് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ ഇതേപോലെ ഞായറാഴ്ച ഇങ്ങനെ പപ്സൊക്കെയാണ് കേട്ടോ രാവിലെ കഴിക്കാറ്. എപ്പോഴും ഇല്ല, വല്ലപ്പോഴൊക്കെ. ക്വാളിറ്റിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഞങ്ങൾ മിക്കപ്പോഴും സ്നാക്സൊക്കെ ക്വാളിറ്റിയിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കാറ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവരുടെ സുയ്യനൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചു. ആഹിൽ അതിൻ്റെ ഇടയ്ക്ക് മദ്രസയിൽ പോയായിരുന്നു. 6:15 മദ്രസയിൽ പോയി. അപ്പോൾ മദ്രസയിൽ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അത് കഴിച്ചു. അതിനുശേഷം ഇന്ന് മദ്രസയിൽ ഓത്തുചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 11:45 ആയപ്പോഴേക്കും ആഹിൽ പോയിട്ട് ഓത്തിയോറ് വാങ്ങിച്ചിട്ട് വന്നു. ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴിക്കാനുള്ള മൂഡ് ഉണ്ടായിരുന്നില്ല. കാരണം പപ്സ് കഴിച്ച് കഴിയുമ്പോൾ അത്യാവശ്യം വിശപ്പുണ്ടാവില്ല. എന്നാലും അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് വെച്ച് തണുപ്പിച്ച് കളയണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നാലുപേരും കൂടി അതിങ്ങനെ കഴിച്ചു. ഹസ്ബൻഡ് കുറച്ചേ കഴിച്ചുള്ളൂ. ആഹിൽ പിണങ്ങിയിരിക്കുമായിരുന്നു കേട്ടോ. ആഹിൽ നിന്ന് കളിക്കാൻ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആഹിൽ പിണങ്ങിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കാര്യമായിട്ട് അവൻ കഴിച്ചിട്ടില്ല. ഇല്ലെന്ന് വെച്ചാൽ ഇന്ന് ഒരുപാട് അസൈൻമെൻറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അത് മാത്രമല്ല ഫുൾ ടൈം ഈ ഫുട്ബോൾ കളിക്കണം ആ ഒരു മൈൻഡ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പഠിക്കാനുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ആഹിൽ നിന്ന് പുറത്ത് വിടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രതിഷേധം എന്നോണം അവൻ കഴിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഇന്ന് കിച്ചണിൽ വർക്കൊന്നുമില്ല. അല്ലാണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ബാത്റൂം ക്ലീൻ ചെയ്യാനുണ്ട്, പിന്നെ വാഷിംഗ് ഉണ്ട്, ഇങ്ങനെ 2-3 കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. താഴത്തെ ബാത്റൂം ഞാൻ ക്ലീൻ ചെയ്തു, ആഹിലിൻ്റെ റൂമിൽ ആഹിലും ചെയ്തു, ഹസ്ബൻഡ് ഇപ്പുറത്തെ റൂമിലും ചെയ്തു. അങ്ങനെ 3 ബാത്റൂമും ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ആഹിലിനെ കൊണ്ട് അങ്ങനെ എപ്പോഴും ക്ലീൻ ചെയ്യിക്കാറൊന്നുമില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഇങ്ങനെ ചെയ്യിക്കുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം വലുതായല്ലോ, തനിയെ അവൻ്റെ റൂമിലെ കാര്യങ്ങളൊക്കെ അവൻ ചെയ്യാനായല്ലോ. വെറുതെ ഒന്നും ചെയ്യാതിരുത്തിയാലും ശരിയാവില്ല, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ആഹിലിനെ കൊണ്ട് അടുത്ത ഡ്യൂട്ടി ചെയ്യിച്ചത് ഹസ്ബൻഡ് തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കൊണ്ടുപോയി വാഷിങ്ങിനുള്ള തുണികളൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആഹിലിൻ്റെ വൈറ്റ്സും കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വേണം അതിടാനായിട്ട്. അപ്പോൾ ഇതിട്ടതിന് ശേഷം ഞാൻ ജസ്റ്റ് മേളിലേക്ക് കയറി കേട്ടോ. കാരണം ഇന്നലെ ചെടികളൊന്നും നനച്ചിട്ടില്ല. നമ്മുടെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്താലും അങ്ങനെ വെള്ളം കിട്ടില്ല, മേളിൽ ഷീറ്റ് വർക്ക് ചെയ്തേക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ടേക്കൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ചെടികളൊക്കെ ചെറുതായിട്ട് വാടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് നനച്ചു കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല ബോഗൺവില്ലയുടെ 1-2 ചെടികളുടെ കൊമ്പുകൾ ഇതാ ഇങ്ങനെ വളർന്ന് അങ്ങോട്ട് മേളിലേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇവിടേക്കൊന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ അന്ന് നമ്മളിതാ മരുന്നൊക്കെ അടിച്ചതിന് ശേഷം മുളക് തൈയിൻ്റെ ചെറിയ ഇലകൾ വരുന്നുണ്ട് കേട്ടോ. രണ്ടാമത് ഇങ്ങനെ കിളിർത്ത് വരുന്നുണ്ട്. അത് മാത്രമല്ല മുളകൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പുതിയ പുതിയ ഇലകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പച്ചക്കറി വാങ്ങിക്കാൻ പോയപ്പോഴാണ് ഞാൻ പച്ചമുളക് വാങ്ങിക്കാൻ വിട്ടുപോയി കേട്ടോ. പച്ചമുളകും വേപ്പിലയും വാങ്ങിക്കാൻ വിട്ടുപോയി. അപ്പോൾ ദാ നമുക്കിവിടെ ഒരു അത്യാവശ്യത്തിന് ഒരു 2 ദിവസത്തേക്ക് കൊള്ളിക്കാവുന്നുള്ള മുളകുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട്. തൽക്കാലം 2 ദിവസം ഇതും കൊണ്ട് ഓടിക്കാമെന്ന് വിചാരിച്ചു.
ഇപ്പോൾ സമയം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വാഷിംഗ് മെഷീനിലിട്ടത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് വിരിച്ചിടാൻ വേണ്ടി മേളിലേക്ക് വന്നതാണ്. ഇനിയിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഹസ്ബൻഡൊന്നും കഴിച്ചില്ലായിരുന്നു. ഞാനും ആലുവും നേരത്തെ ആ നെയ്ച്ചോറ് കഴിച്ചതാണ്. പിന്നെ പപ്സ് കഴിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ കാര്യമായിട്ട് വിശപ്പൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ 3 മണിയായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വൈകുന്നേരം 4 മണിക്ക് ചായ കുടിക്കുമ്പോൾ ബ്രെഡ് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അസൈൻമെൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ആഹിലിനൊന്ന് ഹെൽപ്പ് ചെയ്യണം, അവൻ ചെയ്തോളും. അപ്പോൾ കൂടെ ഇരുന്നൊന്ന് പോയിൻറ്റ്സൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ടാമത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഇട്ടതിന് ശേഷം ഞാൻ താഴത്തേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്ട് ആലിമിൻ്റെ കയ്യിൽ നഖം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഉപദ്രവമുണ്ട്. നമ്മൾ ഈ നഖം കൊണ്ടാണ് അവൻ പിച്ചണതും മാന്തണതൊക്കെ. പിന്നെ വെട്ടാനായിട്ട് അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. കൈ ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരുന്നോളും. ടിവിയും കണ്ട് അങ്ങനെ നോക്കിയിരുന്നോളും, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. കയ്യൊക്കെ ഇടക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കോട്ടെ നഖം വെട്ടി കൊടുക്കാൻ പറഞ്ഞിട്ട്. പക്ഷെ ഉപദ്രവിക്കുമ്പോൾ ഇതും കൊണ്ടാണ് മാന്തണത്. അപ്പം അങ്ങനെ നഖം വെട്ടി കൊടുക്കുന്നുണ്ട് ഹസ്ബൻഡ്. ഹസ്ബൻഡ് അപ്പോൾ ഊത് കത്തിക്കുകയാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ഊത് കത്തിക്കുന്നത് ഹസ്ബൻഡ് തന്നെയാണ്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വീട്ടിൽ. അപ്പം അങ്ങനെ രാവിലെ എന്നല്ല, നമുക്കങ്ങനെ ഒരു കത്തിക്കാൻ തോന്നുമ്പോൾ കത്തിക്കാറുണ്ട്. ഡെയിലി കത്തിക്കാറുണ്ട് കേട്ടോ. ഇന്ന കറക്റ്റ് ടൈം വെച്ചിട്ടല്ല, നമുക്കങ്ങനെ കത്തിക്കണമെന്ന് തോന്നുമ്പോൾ അങ്ങനെ കത്തിക്കാറുണ്ട്. പിന്നെ ആഹിലിൻ്റെ അസൈൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എഴുതി തുടങ്ങി കേട്ടോ. ഇടയ്ക്ക് എഴുതി തുടങ്ങി ഒരുവിധം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്രണ്ട്സ് വന്ന് വിളിച്ചു കളിക്കാനായിട്ട്. പിന്നെ അവൻ ഫ്രണ്ട്സ് വന്നാൽ പിന്നെ ഇവിടെ നിൽക്കണ പരിപാടിയൊന്നുമില്ല, വേഗം തന്നെ ഓടി. അപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടാണ്, ഇനി കുറച്ച് പിക്ചേഴ്സ് ഒട്ടിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് പിന്നെ പോട്ടേന്ന് വിചാരിച്ച് കുറേ നേരമായി ഇവിടെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം കളിക്കാൻ പോകാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ഇനിയിപ്പോൾ എന്തായാലും 4:30 മണിയായി. അപ്പോൾ ഇതാ ചായക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണ് ബ്രെഡും ബീഫും കൂടി കഴിക്കാമെന്ന് ഓർത്തേക്കുവാണ് കേട്ടോ ചായയുടെ കൂട്ടത്തിൽ. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഒരു മഴയുടെ ഒരു അന്തരീക്ഷമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ തുടങ്ങി അങ്ങനെ തന്നെയാണ്. എന്നാൽ കാര്യമായിട്ട് മഴയൊന്നുമില്ല, ഒരു മഴ പെയ്യാനുള്ളൊരു ക്ലൈമറ്റായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ അങ്ങനെ തന്നെയാണെന്ന് തോന്നണെന്ന്.
ആലും അതിൻ്റെ ഇടയ്ക്ക് കുറേ സ്നാക്സൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.